ഓ ഗായ്സ് നമസ്കാരം. Wonders of Earth നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയൊരു യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കാലിൽ ചെറിയൊരു മുഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുഴ നമ്മളെടുത്ത് മാറ്റിയായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം മാറ്റിയതിനോടനുബന്ധിച്ച് ഇന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയിട്ട് നമ്മൾ നേരെ ഏലപ്പാറ വന്നു. ഏലപ്പാറ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആലോചിച്ചു നമ്മുടെ വണ്ടിയിൽ ചെറിയ രീതിയിലൊരു ഓൾട്രേഷൻ, ഓൾട്രേഷൻ എന്നല്ല, റെയിൻ ഗാർഡ് പോലുള്ള സംഭവങ്ങൾ വെക്കത്തില്ലേ. അപ്പോൾ അതേപോലെ നമുക്ക് റെയിൻ ഗാർഡ് വെക്കണം. പിന്നെ പുറകിലൊരു സ്പോയിലർ പോലത്തെ ചെറിയൊരു സ്പോയിലർ ടൈപ്പ് ഒരെണ്ണം വെക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് കട്ടപ്പനയ്ക്കാണ് പോകുന്നത്. നമ്മുടെ ഏലപ്പാറയിൽ ആ ഒരു ഏരിയയിലൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കട്ടപ്പനയ്ക്കാണ് പോകുന്നത്. സോ ഇപ്പം നമ്മൾ പോകുന്ന വഴി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മലയോര ഹൈവേ ആയിട്ടുള്ള കുട്ടിക്കാനം ടു കട്ടപ്പന വരെ ശരിയാക്കിയിട്ടുള്ള റോഡുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു വ്ളോഗിൻ്റെ അകത്ത് നമ്മൾ ഏറുമ്പടത്തുനിന്ന് നേരെ പോകുന്നതായിരുന്നു എടുത്തിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ നേരെ ഈ ഒരു വഴി ഏലപ്പാറ നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടാണ്. അടിപൊളി വ്യൂ ആയിട്ടുള്ള തേയിലത്തോട്ടങ്ങളും ഫുള്ള് ഗ്രീനറികൾ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുള്ള യാത്രയാണ് ഇന്ന് നമ്മുടേത്. അപ്പം നമ്മുടെ ഈ യാത്ര അവസാനിക്കുന്നത് കട്ടപ്പനയിൽ വെച്ചാണ്. അപ്പോൾ കട്ടപ്പന വഴി പോകുമ്പോഴത്തേക്കിന് നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ദേ ഈ കാണുന്ന മലയോര ഹൈവേ ആണിത്. അപ്പം ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏലപ്പാറ തൊട്ട് നമ്മുടെ ഏറുമ്പടം വരെ ഫുള്ള് കയ്യാല, അതായത് ഫുള്ള് കല്ലുകൊണ്ട് കരിങ്കല്ലും കൊണ്ട് കെട്ടിയിരിക്കുന്ന, ഫുള്ളും കട്ട് കരിങ്കല്ലും കൂടി കെട്ടിയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് വർഷങ്ങളായിട്ട് ഒറ്റവരി പാത പോലെ കിടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ള് പാറകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്.
അത്താത്തക്ക് ഗ്രീൻ കളർ ബലൂൺ മേടിച്ച്, എനിക്ക് ഓറഞ്ച് കളർ ബലൂൺ ബലൂൺ
പാറകളായിരുന്നു. പാറയെല്ലാം വെട്ടി പൊളിച്ചാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു റോഡ് കിട്ടിയിരുന്നത്.
കുഞ്ഞു ബലൂണല്ല, ഇത് വലിയ ബലൂൺ.
അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഫ്രണ്ടിൽ കാണുന്നതെല്ലാം ഫുള്ള് വനങ്ങളായിരിക്കുമെന്ന്. പക്ഷേ വനമല്ല, അത് ടൈഫോയിഡ് എസ്റ്റേറ്റിന്റെ സ്ഥലമാണ് ഈ കാണുന്നതെല്ലാം. ഈ ഒരു ഭാഗങ്ങളിലൊന്നും ഒരു കൃഷികളോ കാര്യങ്ങളൊന്നും നടക്കുന്നൊന്നുമില്ല. ഇതേപോലത്തെ വലിയ ഇവിടുന്ന് തന്നെ പാറകൾ വെട്ടി വെട്ടി എടുത്തൊക്കെയാണ് നമുക്ക് ഈ റോഡിന്റെ സൈഡിലുള്ള കയ്യാലകളൊക്കെ കെട്ടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഭയങ്കര വിശാലമായിട്ടുള്ള റോഡാണ്. എന്നാലും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡല്ല, നല്ല രീതിയിലുള്ള വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹലോ ഗൈസ്,
ആ
സുഖമാണോ?
നമുക്ക് സുഖമാണോ?
നമുക്കല്ല, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കും.
നമുക്ക് സുഖമാണോ?
ആ അവളുടെ മുട്ടായി അപ്പച്ചൻ എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പ് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പായിരുന്നു. ആ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം കണ്ടോ, ഭയങ്കര അത് നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയമാണെങ്കിൽ കുത്തി ഒഴുകിയാണ് വരുന്നത്. എന്ത് ഹൈറ്റിൽ നിന്നാണ് ആ വെള്ളം വീഴുന്നതെന്ന് നോക്കി കണ്ടോ, എന്ത് ഹൈറ്റിൽ നിന്നാണ് ആ വെള്ളം വരുന്നതെന്ന് നോക്കി.
വീഴാൻ പറ്റത്തില്ല കണ്ടോ?
പറഞ്ഞില്ലേ, നമ്മള് ഏലപ്പാറയിൽ നിന്ന് നമ്മുടെ ഏറുമ്പടം വരെയുള്ള ഭാഗത്ത് ഫുള്ള് കയ്യാലക്കെട്ടാണെന്ന് ഇത് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഈ ഒരേ ഒരു സ്ട്രക്ചറിൽ തന്നെ താഴെ വരെയും കയ്യാലക്കെട്ടുകളാണ്. ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ദേ ആ മല.
രാത്രിയൊക്കെ കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ദേ ആ കാണുന്നത് ഇത് ഫുള്ള് ഗ്രീനറിയാണ്, ഫുള്ള് മലകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കയ്യാലക്കെട്ടുകൾ തന്നെയാണ് ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് ഉള്ളത്. ആ കാണുന്നത് കോഴിക്കാനം ഭാഗമാണ്. കോഴിക്കാനം ഭാഗമല്ലേ അത്, അല്ലേ? ആ കാണുന്നതാണ് കോഴിക്കാനം ഭാഗം. പിന്നെ ഇവിടെ നിന്നത് ഈ ഒരു നമ്മുടെ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലെ കൂടെയൊക്കെ പോകുന്ന ടൈപ്പുള്ള ഒരു ആംബിയൻസ് തന്നെയാണ് നമുക്ക് ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കിന് കിട്ടുന്നത്.
നമുക്ക് രണ്ടുപേർക്കും അച്ചാച്ചാ, നമുക്ക് വീട്ടിൽ പോയിട്ട് ഗ്രീൻ ബലൂൺ നമുക്ക് ഈ ബി- ഈ ബലൂൺ കൊണ്ട് ഈ ഈ- ഈ ഓറഞ്ച് ബലൂൺ കൊണ്ട് നൻ- രണ്ടുപേർക്ക് ഈ അച്ചാച്ച ജോക്കറ്റുള്ള ബലൂൺ വെച്ച് നമുക്ക് എപ്പോഴും വീട്ടിൽ പോയിട്ട് ഊ- ഊതി കളിക്കാം.
ആ പറഞ്ഞോ. ആ ആ ആ ആ ഊതാം. ഓക്കെ, ശരി, രണ്ടു പേർക്ക് ഊതി കളിക്കാം.
രണ്ടു പേർക്കും ഊതി കളിക്കാം. ആ,
ഓക്കെ. അപ്പൊ പൊന്ന് രാവിലെ തന്നെ പണി തുടങ്ങി. അപ്പം അവളുടെ ഭാഗത്തിന് ഓക്കെ ആയി. ഈ ഭാഗത്ത് ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്.
ബലൂൺ വീട്ടിൽ പോയിട്ട് നമുക്ക് പൊട്ടിച്ചു.
ഈ കാണുന്നെല്ലാം വെട്ടിയിട്ടേക്കുന്നത് കവാത്ത് വെട്ടുക എന്നാണ് പറയുന്നത്. പുതിയതായിട്ടുള്ള ഇലകൾ വളർന്നു വരാൻ വേണ്ടിയാണ് ഈ കവാത്ത് ചെയ്യുന്നത്. അപ്പുറത്തെല്ലാം വനങ്ങളായിട്ട് കിടക്കുന്നല്ല, അതിന്റെ ഇടയിൽ കൂടെയൊക്കെ കാപ്പിയും ഏലവും ഒക്കെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ആ ഭാഗത്തൂടെ എല്ലാം. നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്നത് ചിന്തലാറ് പോകുന്ന വഴിയാണ് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കോൺക്രീറ്റ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കട്ടപ്പനയിലേക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വഴി കൂടെ പോയപ്പോഴത്തേക്കിന് മഴയായിരുന്നു. ഇന്നിപ്പം അത്രയും ശക്തമായിട്ടുള്ള മഴയില്ല. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് സൈഡിലും കാണുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്ഥലത്തെല്ലാം കവാത്ത് ചെയ്തിട്ടേക്കുവാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? ഇപ്പുറത്തെ സൈഡിലെല്ലാം കവാത്ത് ചെയ്തിട്ടേക്കുവാ. നോർമലി നമുക്ക് ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കാണുന്നത് കാറ്റാടി മരങ്ങളാണ് കാണുന്നത്. കാറ്റാടി മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിമിന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലോട്ട് കയറി പിടിക്കത്തുള്ളൂ. അപ്പോൾ ചെടികൾക്കൊക്കെ ഒരുപാട് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ വീണ്ടും ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് നേരെ പോകണം. ചപ്പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഇവിടുത്തെ ചപ്പാത്തിലെ പാലം തന്നെയാണ്.
ഇവിടെ റോഡ് പൂർത്തീകരിച്ചു.
അപ്പോൾ ഇവിടം വരെ ചപ്പാത്തിന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു പാലം കൂടി കഴിയുന്നത് വരെയാണ് ആദ്യത്തെ ഘട്ടം ക്ലിയർ ആയി കിടക്കുന്നത്. ബ്ലോക്ക് ആക്കി തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നു ടാറിങ് തുടങ്ങി തോന്നുന്നുണ്ട്, ടാറിങ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കൊണ്ടാണ് ബ്ലോക്ക്. ടി യു ചെറിയാൻ എന്ന് പറയുന്ന ബിൽഡേഴ്സാണ് ഈ ഒരു work. T U Cherian Thiruvath ബിൽഡേഴ്സാണ് ഈ ഒരു റോഡ് വർക്ക് എടുത്തേക്കുന്നത്. ഒന്ന് ചെരുപ്പ് കാണിച്ചു കൊടുത്തേ. ഓ, എൻ്റെ പോലത്തെ ചെരുപ്പില്ലെന്ന് പറഞ്ഞിട്ട് കട്ടപ്പന വരെ കഴിഞ്ഞ ദിവസം പോയിട്ട് ആള് ആ ചെരുപ്പ്, അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പ് ഒന്നും മേടിക്കാതെ വന്നു.
അത് ഗ്രൂപ്പിലിടാം.
അല്ല മനു, ദേ എൻ്റെ ചെരുപ്പ് ഞാൻ ഈ കിടക്കുന്ന ചെരുപ്പാണ്. അപ്പം അതേപോലത്തെ തന്നെ സെയിം ചെരുപ്പ് വേണമെന്ന്. അപ്പൊ ഒരു സൈഡിലെ ഒരു സൈഡ് ടാർ ചെയ്ത് തുടങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രദേശത്തിനാണ് തോണിത്തടി എന്ന് പറയുന്നത്. ഇത് ഇടുക്കി ഡാമിലെ വെള്ളം നിറയുമ്പോഴത്തേക്കിന് ഓവർഫ്ലോ ആയിട്ട് കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ് നമുക്ക് ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് കാണിച്ചു തരാം.
ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൺപാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൺപാലം നശിപ്പിക്കാതെ തന്നെ അതിൻ്റെ സൈഡിൽ കെട്ടി അതിൻ്റെ മണ്ടയിൽ മണ്ണൊക്കെ കെട്ടിയാണ് ഇപ്പോൾ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു മൺപാലത്തിൽ വന്ന് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി നോക്കാവുന്നേ ഉള്ളൂ. പണ്ടിട്ടൊരു വീഡിയോ ആണ്. അപ്പം ഈ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗത്തെല്ലാം ഫുള്ള് വെള്ളം കയറി കിടക്കും. അപ്പം ഈ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടുള്ള ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പോകുന്നത് വള്ളത്തിലൊക്കെയാണ് അവർ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ. ഇപ്പം ഈ ഒരു ഭാഗത്ത് വെള്ളം കുറവാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടൊരു തുരങ്കമൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. സോ ഫൈനലി ഞങ്ങൾ ഇത്തിരി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു.
സോസ് താ, സോസ് താ,
പൊന്നു എന്തോ കഴിക്കാൻ പോന്നേ? എന്നാ നീ കഴിക്കുന്നേ? ഏ ഏ ഈ പ്ലേറ്റ് വെച്ചേക്കുന്നത് എന്തുവാ?
പപ്പടം, ആ
പ്ലേറ്റ് വെച്ചേക്കുന്നത് എന്തുവാ?
ദോ അത് മുട്ട,
ആ അതോ അപ്പുറത്തിരിക്കുന്നത്?
ദോ ചിക്കൻ, ആ ദോ
ആ ചിക്കനോ? എന്നതാ കഴിക്കുന്നത് എന്തുവാ? അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് പെരിയാർ കഫേ എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് വരുന്നത്. അടിപൊളിയാണ്. ആ, നമുക്ക് കക്കാട്ടുകടയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ കട്ടപ്പനയ്ക്ക് പോയി കഴിഞ്ഞാലും ആ, ഇവിടെ വന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാറുള്ളത്. ബിരിയാണിയൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. സോ നിങ്ങൾക്കും വന്ന് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഈ ഒരു ഇവിടെ നിന്ന് കിട്ടുന്നത്.
അമ്മ ബിരിയാണി, അമ്മ
പൊന്നു എന്നാ കഴിക്കുന്നേ? എന്തോ കഴിക്കുന്നേ?
ബിരിയാണി.
ബിരിയാണിയോ? വാവ്. സോ ഫൈനലി നമ്മൾ കട്ടപ്പന വന്നിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ നമ്മുടെ വണ്ടിയുടെ റെയിൻ ഗാർഡ് വെച്ച് നോക്കുവാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. സംഭവങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടിയുടെ നമ്മുടെ ഓണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സുഖമില്ല, നോക്കാം. അപ്പോൾ ചേട്ടൻ ഇവിടെ ഓണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓണ് ഏതാണ് നല്ലതെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ റെയിൻ ഗാർഡ് പിടിപ്പിച്ച് തുടങ്ങി. റെയിൻ ഗാർഡ് ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. മഴ പെയ്യുമ്പോഴത്തേക്കിനാണെങ്കിലും അല്ലെങ്കിലും റെയിൻ ഗാർഡും കൂടി പിടിപ്പിച്ചപ്പോഴാണ് വണ്ടിക്ക് കുറച്ചുകൂടി ലുക്കായത്. പിന്നെ ചേട്ടൻ ഇവിടെ ഓണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ കാണുന്ന ഓണാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ ആ ഓണാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പൊന്ന് നല്ല കലിപ്പിലാണ്. നമ്മുടെ വണ്ടിയിൽ അവർ പണിയെടുക്കുമ്പോഴത്തേനും വണ്ടി തൊടലെന്ന് പറഞ്ഞ് കലിപ്പിച്ച് നിൽക്കുക പൊന്ന്. പൊന്നു എന്നാ എടുക്കുക വണ്ടിയിൽ? ഏ വണ്ടിയിൽ എന്നാ എടുക്കുക?
അങ്ങനെ ഓണും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഫൈനലി നമ്മുടെ ഓണെല്ലാം പിടിപ്പിച്ചു. പിന്നെ റെയിൻ ഗാർഡും പിടിപ്പിച്ചു. പിന്നെ നമുക്ക് ഫ്ലോറിൽ മാറ്റും കൂടി സെറ്റ് ചെയ്തിട്ടു. പിന്നെ ഇനി ഡോറ് തുറക്കുമ്പോഴത്തേക്കിന് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവം കൂടി ഒരെണ്ണം ഒട്ടിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിയും. പിന്നെ ബാക്കിലത്തെ സ്പോയിലർ വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ സ്പോയിലർ സാധനം സ്റ്റോക്ക് ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് അതിനി പിന്നെ ഒരു ദിവസം വരെ തന്നെ ചെയ്യാം. കാർസൂൺ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ വണ്ടിയുടെ സ്പോയിലറും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കുന്നത്. മറ്റേ നമ്മൾ ക്യാപിറ്റലിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സീറ്റ് കവർ അടിച്ചതും പിന്നെ ഫ്ലോർ മാറ്റൊക്കെ അടിച്ചത് നമ്മൾ ഇവിടുന്ന് തന്നെയായിരുന്നു അടിച്ചിരുന്നത്. കുഴപ്പമില്ലാത്ത നമ്മൾ ഇവിടുന്ന് വെള്ളയാങ്കുടി പോകുന്ന റൂട്ടിലാണ് ഈ ഒരു കാർ സോൺ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ സ്പോയിലറും കൂടി പിടിപ്പിക്കുകയാണ്. സോ സ്പോയിലറും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഏകദേശം എല്ലാ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ കഴിയുന്നതായിരിക്കും. സ്പോയിലറും കൂടി പിടിപ്പിച്ചാലാണ് വണ്ടി കുറച്ചും കൂടി ലുക്കും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പം നമ്മൾ സൈഡിലത്തെ ഇതെല്ലാം കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചു. അപ്പം അത് മാത്രം ചെയ്തില്ലെങ്കിൽ ഒരു ലുക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പം ഫൈനലി നമ്മുടെ സ്പോയിലറും കൂടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന്മാരത് പിടിപ്പിക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും കഴിയും. സോ അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് പോകാവുന്നതാണ്. പൊന്നു പൊന്നു, ഹലോ, എന്താണ് എന്താ പരിപാടി? ഏ ഫൈനലി വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് റീസ്റ്റോറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ കഴിയും. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാവുന്നേ ഉള്ളൂ. സോ ഫൈനലി നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം വണ്ടിയുടെ എല്ലാ ലൈറ്റും കത്തിയിരിക്കുകയാണ്. സോ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പോയേക്കാം. സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ വണ്ടിയിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത്. പക്ഷേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. സോ ഇപ്പോൾ നമുക്ക് അതിനൊരു ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ നൈസായിട്ട് അത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ആഗ്രഹിച്ചിരുന്ന പോലത്തെയുള്ള ഏകദേശം കുറച്ച് പരിപാടികളെല്ലാം വണ്ടിയുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പരിപാടികളുണ്ട്, അത് നമ്മൾ പയ്യെ പയ്യെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഇപ്പം നമ്മൾ ചെയ്തതിൽ കാണിക്കാത്ത ഒരു സാധനമുണ്ട്, നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഒരെണ്ണം വേണമായിരുന്നു. ഭയങ്കര നാളത്തെ ആഗ്രഹം, കാരണം നമ്മൾ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് കൈ വെക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അതാണ് കൊണ്ട് നമ്മളൊരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പം അതുകൂടി ചെയ്തപ്പോഴത്തേക്കിന് വണ്ടി കുറച്ചും കൂടി ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുകയാണ്. സോ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഏകദേശം കുറച്ച് രൂപ പൊട്ടി, എന്നാലും നല്ല സന്തോഷത്തോടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ആയിട്ടാണ് ഞങ്ങൾ ഒരു ചെറിയൊരു യാത്ര പോലെ ചെയ്തത്. അപ്പോൾ ഇനി നേരെ തിരിച്ച് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നത് വരെ ബൈ.